പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. അക്കാലത്ത് യേശു കഫർനാമിലെത്തി. സാബത്ത് ദിവസം അവൻ സിനഗോഗിൽ പ്രവേശിച്ച് പഠിപ്പിച്ചു. അവൻ്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായി. കാരണം നിയമജ്ഞരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത്. അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ അവിടെയുണ്ടായിരുന്നു. അവൻ അലറി, നസ്രായനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. യേശു അവനെ ശാസിച്ചു, നിശബ്ദനായിരിക്കുക, അവനെ വിട്ട് നീ പുറത്തു വരിക. അശുദ്ധാത്മാവ് അവനെ തള്ളി വീഴ്ത്തിയിട്ട് ഉച്ചസ്വരത്തിൽ അലറിക്കൊണ്ട് പുറത്തു വന്നു. എല്ലാവരും അത്ഭുതപ്പെട്ടു. പരസ്പരം പറഞ്ഞു, ഇതെന്ത് അധികാരത്തോടെയുള്ള പുതിയ പ്രബോധനമോ? അശുദ്ധാത്മാക്കളോട് പോലും അവൻ ആജ്ഞാപിക്കുന്നു, അവ അനുസരിക്കുകയും ചെയ്യുന്നു. അവൻ്റെ പ്രസക്തി ഗലീലയുടെ സമീപ പ്രദേശങ്ങളിലെല്ലാം പെട്ടെന്ന് വ്യാപിച്ചു. ഈ വചനഭാഗത്തിലൂടെ യേശു തൻ്റെ പ്രവർത്തനം ആരംഭിച്ച ഭാഗമാണ് നാം കാണുന്നത്. യേശുവിൻ്റെ പ്രബോധനം മറ്റുള്ളവരെ ആഴത്തിൽ ദൈവത്തിൽ വിശ്വസിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നു. അശുദ്ധാത്മാക്കളെ അവിടുന്ന് പുറത്താക്കുന്നുണ്ട് മനുഷ്യരിൽ നിന്നും. കാരണം അശുദ്ധാത്മാവ് യേശു ആരാണെന്ന് മനസ്സിലാക്കുന്നുണ്ടും മനുഷ്യരെ ബന്ധിക്കുന്ന അശുദ്ധാത്മാക്കളെയൊക്കെയും അവിടുന്ന് ബന്ധിച്ച് നശിപ്പിച്ച് കളയുന്നു. ദൈവപുത്രനായ യേശു ഈ ലോകത്തിൽ ജീവിച്ചിട്ട് മറ്റു പലർക്കും മനസ്സിലായില്ല. നമ്മളോടൊപ്പം ജീവിക്കുന്നവരിൽ യേശുവിനെ നമ്മൾക്ക് കാണാം. നമ്മളിലും യേശു ജീവിക്കുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കാം. നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവർത്തനങ്ങളൊക്കെയും യേശുവിൻ്റേതായി മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസമുണ്ടാകുന്നു.
മറ്റുള്ളവർക്ക് നല്ല ചിന്തകൾ നൽകാം, നല്ല വാക്കുകൾ നൽകാം, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാം. അങ്ങനെയാകുമ്പോൾ അശുദ്ധാത്മാക്കൾക്ക് നമ്മുടെ മേൽ ഒരു അധികാരവും കാണുകയില്ല. കാരണം നമ്മൾ പരിശുദ്ധാത്മാവിനെ കൊണ്ട് ജീവിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് പറയുന്നത് നമ്മൾ ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്രവർത്തിക്കും. അനേകം ആത്മാക്കളെ സ്വർഗത്തിന് വേണ്ടി നമ്മൾക്ക് നേടിയെടുക്കുകയും ചെയ്യാം. അതിനായിട്ടുള്ള കൃപാവരങ്ങൾ പിതാവായ ദൈവം നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.